നമസ്കാരം, ഞാൻ സോണി വർഗീസ്. നല്ല നാടെന്നൊരു ഫുഡ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഒരു യൂണിറ്റ് ഞങ്ങൾ തുടങ്ങിയപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നല്ലൊരു സപ്പോർട്ടാണ് ഉണ്ടായത്. കാരണം ഞാനൊരു സംരംഭകനായ വർഷം കൂടിയാണിത്. കാരണം ഞാനൊരു ഷെഫായിട്ട് വർക്ക് ചെയ്ത ഞാൻ ഒരു സംരംഭകനായുള്ള ഏക കാരണം ഇപ്പോഴത്തെ നമ്മുടെ ഈ സംരംഭ വർഷമാണ്. കാരണം എനിക്കൊരു യൂണിറ്റ് തുടങ്ങണമെന്നുള്ള ആഗ്രഹമായിട്ട് ചെന്നപ്പോൾ നമുക്ക് വേണ്ട സപ്പോർട്ടുകളെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുണ്ടാകുകയും ILO പോലുള്ള അത് എക്സ്പെൻസീവായിട്ടുള്ള ക്ലാസ്സുകളും കോഴ്സുകളും നമുക്ക് തന്ന് നമുക്ക് എന്താണോ നമുക്ക് വേണ്ടത് അത് നമുക്ക് തരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കാരണം എങ്ങനെയാണ് ഒരു സംരംഭം തുടങ്ങുക പ്രശ്നം, സംരംഭം എങ്ങനെ വിജയിപ്പിക്കുക എന്നുള്ളതിൻ്റെ വഴികളാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. സംരംഭം വിജയിപ്പിക്കുന്നത് വലിയൊരു ബാധ്യതയാണ്. കാരണം അറിവില്ലായ്മ കൊണ്ടും സംരംഭം പരാജയപ്പെട്ടു പോകാം. അതിന് വേണ്ട ക്ലാസ്സുകളാണ് നമുക്ക് ഈ പ്രാവശ്യത്തെ ഗവൺമെൻറ് നമുക്ക് സപ്പോർട്ട് തരുന്നത്. വ്യവസായ വകുപ്പ് വഴിയുള്ള നമുക്ക് ക്ലാസ്സുകളും അതുപോലെയുള്ള ട്രെയിനിങ് ക്ലാസ്സുകളും കോഴ്സുകൾ, ILO പോലെയുള്ള മികച്ച കോഴ്സുകളാണ് നമുക്ക് തന്നിട്ടുള്ളത്. കാരണം സംരംഭകരെ പൂട്ടിക്കുമെന്നുള്ളത് പൊതുവെ ഉള്ളൊരു ഇത് റൂമറാണ്. പക്ഷെ അതല്ല, അറിവില്ലായ്മ കൊണ്ട് പൂട്ടിപ്പോകുന്നതാണ് സംരംഭകർ. കാരണം തുടങ്ങുക, എന്തെന്നറിയില്ല ചെയ്യുന്നു, കുറേ പൈസ വാങ്ങിച്ച് ലോൺ എടുത്ത് ചെയ്യുന്നു, കുറേ ആൾ കഴിയുമ്പോൾ അതിൻ്റെ റണ്ണിങ് എന്ത് ചെയ്യണമെന്നറിയില്ല, അങ്ങനെ ഒന്ന് പൂട്ടിപ്പോകുന്നതാണ്. അല്ലാതെ ഗവൺമെൻറ്റിനെ ഞാൻ കുറ്റം പറയില്ല. കാരണം നമ്മൾ പഠിക്കുമ്പോൾ നമുക്കറിയാം കാൽക്കുലേഷൻ എന്ന് പറയുന്നത് എത്രയാണോ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് അതിൻ്റെ ഓരോ പ്രോസസ്സിംഗ് ഉണ്ട്. നമ്മൾക്ക് വിറ്റുവരവ് എന്നുള്ളത് ലാഭം എടുത്ത് നമ്മളെടുത്ത് ചിലവാകുമ്പോഴും നമുക്ക് പിടിച്ച് റണ്ണിങ് ഒരു ക്യാപിറ്റൽ ഉണ്ടാകത്തില്ല. അങ്ങനെയാണ് സംരംഭങ്ങൾ മിക്കവും പൂട്ടിപ്പോകാൻ ചാൻസ്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്കിപ്പോഴത്തെ പഠിപ്പിച്ചു തരികയും നല്ല രീതിയിലുള്ള ക്ലാസ്സുകളുമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ഉപകാരപ്പെട്ടൊരു രീതിയിലാണ് നമ്മുടെ ഇപ്പോഴത്തെ ഗവൺമെൻറ് വളരെ ഇമ്പോർട്ടൻ്റ്. കാരണം ഒരു സംരംഭകനെ എങ്ങനെ കൊണ്ടുപോയി വിജയിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഫുൾ സപ്പോർട്ട് നമ്മുടെ ഗവൺമെൻറ് തരുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യം.